Kerala ത്തിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുകയും ഗവർണർ തടഞ്ഞു വെച്ച് പ്രസിഡന്റിന് അയച്ചു കൊടുക്കുകയും ചെയ്തൊരു ബില്ല് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസിഡന്റ് അംഗീകാരം ലഭിച്ച് പ്രാബല്യത്തിൽ വരികയുണ്ടായി. ലോകയുക്ത ഭേദഗതി നിയമം എന്നാണ് ആ നിയമത്തിന്റെ പേര്. ലോകയുക്ത, ലോക്പാൽ എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. പക്ഷേ എന്താണിവ എന്നതിൽ സംശയം നിലനിൽക്കുന്നുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഭരണപരിഷ്കാര കമ്മീഷൻ റിപ്പോർട്ടിലാണ് ആദ്യമായി ലോക്പാൽ, ലോകയുക്ത എന്നൊക്കെ പരാമർശിക്കപ്പെടുന്നത്. ലോക്പാൽ ലോകയുക്തയ്ക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ആദ്യത്തെ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചെങ്കിലും പാസ്സാക്കാൻ സാധിച്ചില്ല. പിന്നെയും പതിറ്റാണ്ടുകളെടുത്തു ഇത് നടപ്പിലാക്കിയെടുക്കാൻ. അഴിമതി ആരോപണങ്ങളിലും അഴിമതി ഉൾപ്പെട്ട കുറ്റങ്ങളിലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ എന്തിന് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ എതിരെ വരെ അന്വേഷിക്കാൻ ഓംബുഡ്സ്മാൻ മാതൃകയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്ന നിയമമാണ് ലോക്പാൽ ആൻഡ് ലോകയുക്ത നിയമം. ഇതുവഴി രണ്ട് സംവിധാനങ്ങൾ ഇന്ത്യയിൽ നിലവിൽ വന്നു. ഒന്ന് യൂണിയൻ ലെവലിൽ ലോക്പാലും സംസ്ഥാന ലെവലിൽ ലോകയുക്തയും. പ്രധാനമന്ത്രി, മന്ത്രിമാർ, പാർലമെന്റ് അംഗങ്ങൾ, കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ, എ ബി സി ഡി എന്നിങ്ങനെ എല്ലാ ഗ്രൂപ്പിലുമുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ എതിരെ അഴിമതി ആരോപണങ്ങൾ വന്നാൽ അത് അന്വേഷിക്കാൻ ലോക്പാലിന് ജൂറിസ്ഡിക്ഷൻ ഉണ്ടായിരിക്കും. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസോ സുപ്രീം കോടതിയിലുള്ള വിരമിച്ച ജഡ്ജിമാരോ ഒക്കെ ആയിരിക്കും ലോക്പാലിന്റെ തലവനായിരിക്കാൻ യോഗ്യതയുള്ളവർ. ഇതുപോലെ തന്നെ സംസ്ഥാന തലത്തിലുള്ള മന്ത്രിമാർക്കും എം എൽ എമാർക്കും മറ്റുദ്യോഗസ്ഥർക്കുമൊക്കെ എതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ലോകയുക്ത പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. ലോകയുക്തയുടെ തലവൻ എന്നത് സംസ്ഥാനത്തെ ഹൈക്കോടതിയുടെ റിട്ടയർഡ് ആയിട്ടുള്ള ജഡ്ജിമാരിൽ നിന്നുള്ളവരായിരിക്കും. കേരളത്തിലെ ലോകയുക്തയുമായി ബന്ധപ്പെട്ട വിവാദം എന്ന് പറയുന്നത് ലോകയുക്തയുടെ റിപ്പോർട്ടിലെ തീരുമാനവുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതായത് കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന നിയമപ്രകാരം ലോകയുക്തയുടെ കണ്ടെത്തലുകളെല്ലാം തന്നെയും അന്തിമമായിരുന്നു. അതായത് ആരെങ്കിലും അഴിമതി കാട്ടി എന്ന് ലോകയുക്ത കണ്ടെത്തിയാൽ നിർബന്ധമായിട്ടും സർക്കാർ അത് നടപ്പിലാക്കേണ്ടിയിരുന്നു. എന്നാൽ കേരളത്തിൽ പുതുതായി നിലവിൽ വന്ന ഭേദഗതി പ്രകാരം ലോകയുക്ത അന്വേഷണാനന്തരം തയ്യാറാക്കുന്ന റിപ്പോർട്ടുകൾ സർക്കാരിന് അംഗീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാമെന്നായി. മുഖ്യമന്ത്രിക്കൊക്കെ എതിരെയുള്ള അന്വേഷണ കണ്ടെത്തലുകളാണെങ്കിൽ അതിൽ തീരുമാനമെടുക്കേണ്ട അതോറിറ്റി നിയമസഭ ആയിരിക്കുമെന്നും വ്യവസ്ഥ ചെയ്യപ്പെട്ടു.